Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ മീഡിയക്കാരാണെങ്കിൽ നയനയും ആദർശിനെയും കാണാൻ വേണ്ടി അനന്തപുരിയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ആദർശിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഈ ഉള്ള ന്യൂസിന് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ആദർശ് പറയും, എനിക്കിതിനെക്കുറിച്ച് പറയാനൊന്നും എനിക്കില്ല, എന്തായാലും നിങ്ങൾ കഥകളുണ്ടാക്കിയല്ലേ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, എന്തായാലും ഇപ്പോൾ അത് നടക്കട്ടെ, എനിക്കിതിനെക്കുറിച്ചൊന്നും പറയാനില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്താണല്ലോ നമ്മളെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്.
അങ്ങനെ
അവർ നയനടുത്ത് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എന്തായാലും സമൂഹത്തിൽ ഇപ്പം ഈ ചർച്ച ചെയ്യപ്പെടുന്ന ഈ വാർത്തയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ കുടുംബജീവിതത്തിന് നിങ്ങൾക്കത് ബാധിച്ചിട്ടില്ലേന്ന് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊരു വർത്താനം പറയുന്നത്, അങ്ങനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ നിൽക്കത്തില്ലല്ലോ, ഞങ്ങളിപ്പോൾ സന്തോഷമായിട്ട് ഞങ്ങളിവിടെ ഞാനിപ്പോൾ ജീവിക്കത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നയനടുത്ത് ചോദിക്കുന്നുണ്ട്, അപ്പം നിങ്ങൾ ആ കാര്യത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, വിശ്വസിക്കുന്നത് വിശ്വസിക്കാതിരിക്കുന്നതൊക്കെ അത് ഞങ്ങളുടെ കാര്യമല്ലേ, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വിവാദം തന്നില്ലേ, അവരുടെ അടുത്ത് പോയി നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ചോദിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ സംഭവം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ മീഡിയക്കാരുടെ അടുത്ത് മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും ഇവിടെ സമൂഹത്തിൽ നല്ലൊരു നിലയും വിലയുള്ളൊരു തറവാടാണ് അനന്തപുരി തറവാട്.
ഒരു
അപ്പം ഇവിടത്തേക്ക് ഇപ്പോൾ ഇവിടുത്തെ ഒരു കൊച്ചുമോനെ കുറിച്ച് ഇപ്പോൾ ഇങ്ങനൊരു വാർത്ത വന്നിട്ടുണ്ടല്ലോ, ഒരു പെൺകൊച്ചിനെ ചതിച്ചിട്ട് അതിലൊരു കുഞ്ഞ് ഉണ്ടെന്നുള്ള ഇതിൽ വാർത്തകൾ ഇപ്പോൾ ഇങ്ങനെ പരക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ കൊച്ചുമോൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യത്തില്ല എന്നുള്ള കാര്യത്തിന് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ വാർത്ത തന്ന കുറേ മഞ്ഞ ചാനലുകാരുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള കാര്യം അറിയണമെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത് പോയി ചോദിച്ചാൽ മതി. എന്തായാലും ഇങ്ങനെയുള്ളൊരു ചോദ്യങ്ങളും കാര്യങ്ങളുമായിട്ട് ഇനി മേലെ എന്തായാലും ഈ തറവാടിലേക്ക് വരരുത്, വന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ സ്വഭാവം എന്താണെന്ന് എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കി തരേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ കൊച്ചുമക്കളെ കുറിച്ച് നല്ലതുപോലെ അറിയാം, അവരെന്ത് ചെയ്യും ചെയ്യത്തില്ല എന്നുള്ള കാര്യങ്ങൾ എനിക്ക് നല്ല വൃത്തിയാണ് എനിക്കറിയാം, പക്ഷേ അതിപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ അത് ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്ക് ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മീഡിയക്കാർ പറയുന്നുണ്ട്, അതങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല, നിങ്ങളത് ബോധ്യപ്പെടുത്തേണ്ടി വരും. കാര്യം വെച്ചാൽ നിങ്ങൾ അത്രയ്ക്കും നിങ്ങൾ നല്ല രീതിയിൽ ബിസിനസ് രംഗത്ത് നിങ്ങൾ ഉള്ള ആൾക്കാരാണ്, അപ്പം നിങ്ങൾ മറുപടി എന്തായാലും ജനങ്ങൾ പ്രതീക്ഷിക്കും, അപ്പം നിങ്ങൾ ഞങ്ങൾക്ക് അതിനുള്ള മറുപടി തന്നേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ
അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നിങ്ങൾക്കല്ലേ ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, മേലെ നിങ്ങളുടെ ചോദ്യങ്ങളുമായിട്ട് എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് വന്നു പോരുതെന്ന് പറഞ്ഞുകൊണ്ട് അവരെ അവിടെ നാട്ടി ഇറക്കുന്നുണ്ട്.
ആ മുത്തശ്ശന്റെ
മുത്തശ്ശൻ്റെ വാക്ക് കേട്ടിട്ട് നമ്മളെ ചാനലുകാരൊക്കെ ആണെങ്കിൽ മുട്ടൂത്തി പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ജയൻ പറയുന്നുണ്ട്, അച്ഛാ എന്തായാലും ചാനലുകാരെ പിണക്കി വിടണ്ടായിരുന്നെന്ന് പറയുമ്പോഴത്തേക്ക് മുത്തശ്ശൻ ദേഷ്യത്തിട്ട് പറയുന്നുണ്ട്, പിന്നെ ഞാനെന്താ വേണം, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം വിളിച്ച് ഞാൻ പറഞ്ഞിട്ട് ജനങ്ങളെ മുമ്പിൽ ഞാനിങ്ങനെ തല കുനിച്ച് നടക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടാണെങ്കിൽ നമ്മളെ ജലജയാണെങ്കിൽ നല്ല സന്തോഷത്തോടെ നിൽക്കുവാണേ. നമ്മൾ ജലജയാണെങ്കിൽ അബിയടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ ഇരിക്കുവാണോ, നീ പുറത്ത് നടക്കുന്ന സംഭവങ്ങളൊന്നും അറിയുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ജലജ ചോദിക്കുന്നുണ്ട്, നിനക്കങ്ങോട്ട് പുറത്ത് വന്നിട്ട് നിനക്ക് ഉള്ള സത്യങ്ങളൊക്കെ പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അഭി പറയും, അമ്മ എന്താ പറയുന്നത്, നമ്മളിപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്താവത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ബുദ്ധിപൂർവ്വമാണ് നമ്മൾ കളിക്കേണ്ടിയിരിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. ഇവിടെ നമ്മൾ മുന്നിൽ നിന്നല്ല നമ്മൾ കളിക്കേണ്ടത്, പിന്നിൽ നിന്നാണ് നമ്മൾ കളിക്കേണ്ടത്. അതും ബുദ്ധിപൂർവ്വം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണം. അതിനിപ്പം അനാമികയെ കൊണ്ടാണ് നമ്മളിവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കേണ്ടത്. അല്ലാതെ നമ്മളിപ്പം ഇതിനകത്ത് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊട്ടും ശരിയാവത്തില്ല എന്നൊക്കെ പറയുകയാണേ. എന്തായാലും അനാമിക എന്തായാലും ഓരോ കാര്യങ്ങൾ ചെയ്യട്ടെ, ഇപ്പം നമ്മളൊരു പിടിവള്ളി അനാമികയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന പറഞ്ഞാൽ നമ്മളെ നന്ദുവിനെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെ ഇപ്പം വന്ന പുതിയ സി ഐ സച്ചിദാനന്ദന് നമ്മളെ നന്ദുവിനെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ കുറേ ഗുണ്ടകളെയൊക്കെ അടിക്കുകയും വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഗുണ്ടകളാണെങ്കിൽ തിരിച്ച് നല്ല രീതിയിൽ നമ്മളെ സി ഐ സാറിനിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മളെ നന്ദുവാണ് അത് കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. അപ്പം പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചവർ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. സി ഐ സാറാണെങ്കിൽ നമ്മളെ നന്ദുവിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. എന്നിട്ട് നമ്മളെ നന്ദുവിനെയാണ് ക്യാബിനിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. വിളിച്ചിട്ട് നന്ദുവിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, കുറേ പേപ്പറൊക്കെ എടുത്തിട്ടിട്ട് പറയുന്നുണ്ട്, ഇത് ഞാൻ പല സ്റ്റേഷനിലായിട്ട് ഇരുന്നപ്പോഴത്തേക്ക് എനിക്ക് തന്ന കുറേ പ്രേമ കിട്ടിയ കുറേ പ്രേമലേഖനങ്ങളാണ് ഓരോ പെണ്ണുങ്ങൾ തന്നെയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഭയങ്കര പൊങ്ങച്ചമൊക്കെ അടിക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ നമ്മളെ നന്ദുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നന്ദുവിന് എൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ഏയ് എനിക്കൊന്നും പറയാനില്ല എന്നൊക്കെ പറയുകയാണ്. പറയുന്നുണ്ട്, ശരി ഞാൻ എന്നാൽ പൊയ്ക്കോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അങ്ങനെ നമ്മളെ സി ഐ സാറ് പറയുന്നുണ്ട്, ആ നന്ദു ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ക്യാബിനിലേക്ക് വിളിക്കും, അപ്പോൾ നന്ദു ഇങ്ങോട്ട് വരണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നന്ദുവിന് മനസ്സിലായിട്ടുണ്ട് എന്തായാലും ഇയാളൊരു ഞരമ്പ് രോഗിയാണെന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ ഇയാളിങ്ങനെ നമ്മളെ നന്ദു പോയതിന് ശേഷം പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് എന്തായാലും ഉടനെ ഒരു ട്രാൻസ്ഫർ കാര്യങ്ങളൊക്കെ എനിക്ക് ശരിയാവും, ആ സമയത്ത് എന്തായാലും ഞാൻ കൂടെ പോകുമ്പോഴത്തേക്ക് ഞാൻ നന്ദുവിനെയും കൊണ്ട് ഞാൻ പോകത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കര സ്വപ്നങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.